പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റി വന്നതോടെ സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടെ വികസിച്ചു. സഭാമക്കൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരിൽ പലരും വിദേശ ജോലി ഉപേക്ഷിച്ച് ഇവിടെ ജോലിക്ക് കയറി സന്തോഷത്തോടെ ജീവിക്കുന്നു. സ്ഥിരം വരുമാനമുള്ള ഒരു തൊഴിലെന്ന നിലയിൽ ഒട്ടനവധി ആളുകളുടെ മുഖത്ത് പുഞ്ചിരി വിടർത്താൻ ഈ ആശുപത്രിക്ക് സാധിച്ചു. ഏത് വിദഗ്ധ ചികിത്സയ്ക്കും ഇവിടെ പോകുവാനും സാധിക്കുന്നു. നിരവധി ചാരിറ്റി പ്രവർത്തനവും ഇവിടെ നിന്ന് ചെയ്യുന്നുമുണ്ട്. ഓരോ വർഷവും എഗ്രിമെന്റ് പുതുക്കിയാണ് ഇവിടെ ആളുകൾ ജോലി ചെയ്യുന്നത്. ജോലി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആർക്കും നിർത്തിപ്പോകാം. മാനേജ്മെന്റ് താല്പര്യപ്പെട്ടില്ലെങ്കിൽ പുതുക്കുകയും വേണ്ട. അങ്ങനെയാണ് എല്ലാ സ്വകാര്യ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്നത്. ഇവിടെ പുറത്താക്കി എന്ന് പറയുന്ന ജോലിക്കാരനെ ആരും പുറത്താക്കിയിട്ടില്ല. ഇയാൾ ഒപ്പിട്ട കരാർ കാലാവധി കഴിഞ്ഞപ്പോൾ പുതുക്കാത്തതിനാൽ പുറത്തായി. ഹോസ്പിറ്റലിനെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടത് തിരുത്താൻ പല അവസരം കൊടുത്തെങ്കിലും ഇയാൾ തിരുത്തിയില്ല. മാത്രമല്ല, തനിക്ക് താല്പര്യമില്ലാത്ത ആശുപത്രിയിൽ ഇനിയും പണി വേണം, എഗ്രിമെന്റ് പുതുക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. സ്വാഭാവികമായും മാനേജ്മെന്റ് അത് നിരാകരിച്ചു. ആശുപത്രിയോട് താല്പര്യമില്ലാത്ത ഇയാൾക്ക് ഇനിയും പണി കൊടുത്താൽ അയാൾ ആശുപത്രിക്ക് പേരുദോഷം ഉണ്ടാക്കും. ഇവിടുത്തെ രീതികളും സാലറിയും ഒക്കെ അറിഞ്ഞല്ലേ ഇവരൊക്കെ ഇവിടെ ജോലിക്ക് കയറിയത്. ആരെങ്കിലും നിർബന്ധിച്ചോ? ഇഷ്ടമില്ലെങ്കിൽ ആരോടും ചോദിക്കാതെ ജോലി കളഞ്ഞിട്ട് പോകുമല്ലോ. അല്ലെങ്കിൽ കൂടുതൽ ശമ്പളം ആരെങ്കിലും ഓഫർ ചെയ്താൽ ഒരു വാക്ക് പോലും പറയാതെ മുങ്ങുമല്ലോ. അതാണ് എല്ലായിടത്തും കണ്ടുവരുന്നത്. ജീവനക്കാർക്ക് സംഘടനയൊക്കെ നല്ലതാണ്, ന്യായമായ ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കണം. കാര്യമറിയാതെ സമരത്തിൽ സഹകരിക്കുന്ന ഈ ആശുപത്രിയിലെ വിരലിൽ എണ്ണാവുന്ന സഹോദരി സഹോദരന്മാരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഉള്ള പണി കളയരുത്. നിങ്ങൾക്കും കാലാവധി ഉള്ളതല്ലേ. ജോലിയിൽ കഷ്ടപ്പാടുണ്ടാകാം, പക്ഷെ വെളിയിൽ നിരവധി ആളുകൾ നിങ്ങൾ ചെയ്യുന്ന ജോലി കിട്ടാൻ കൊതിക്കുകയാണ്. ഒരു നാടും ചുറ്റുവട്ട പ്രദേശവും അറിയപ്പെടുന്നത് ഇപ്പോൾ ഈ ആശുപത്രിയുടെ പേരിലാണ്. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ആശുപത്രിയുടെ ഗുണം പറ്റുന്ന വിവിധ മതസ്ഥർ, രാഷ്ട്രീയ പാർട്ടികൾ, പൊതുസമൂഹം തുടങ്ങി പതിനായിരങ്ങളാണ് ഈ ആശുപത്രിയുടെ കവചം. ഈ നാടാണ്, പാലാക്കാരാണ്, ചേർപ്പുങ്കൽക്കാരാണ്, കേഴുവം കുളംകാരാണ്. ഇവിടെ ഹോസ്പിറ്റലിന് ഒന്നും സംഭവിക്കാൻ ആരും സമ്മതിക്കില്ല. പാർട്ടി, ജാതി, മതം ഒക്കെ പലതായിരിക്കും. പക്ഷെ ഒരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒന്നാണ്. അനാവശ്യമായത് ഒന്നും ആശുപത്രിയിലോ പരിസരത്തോ നടക്കില്ല. നിക്കർ ഉണങ്ങാൻ ഇട്ടിരിക്കുന്ന മാതിരിയുള്ള പൊതുസ്ഥലത്തെ നോട്ടീസ് ഇനി വേണ്ടിവരും. വെളിയിൽ നിന്നുള്ള അനാവശ്യ ഇടപെടൽ ദുരുദ്ദേശത്തോടെ നടത്തുന്നത് ഇനി അനുവദിക്കില്ല. ഇവിടെ ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ജനപ്രതിനിധികൾ, സംഘടനകൾ, കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ, ഓട്ടോ ടാക്സി തൊഴിലാളികളെല്ലാം ഈ പ്രസ്ഥാനത്തിൽ ഒറ്റക്കെട്ടാണ്. ഈ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ച അഞ്ചു വർഷത്തിനിടെ മധ്യ കേരളത്തിലെ മികച്ച ആശുപത്രികളിൽ ഒന്നായി വളർന്നു വന്നു. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സമരം ഉണ്ടാകുന്നത് പോലും. സമരത്തിന്റെ പ്രധാന കാരണം നേതാവിന്റെ കോൺട്രാക്ട് പുതുക്കാതെ വന്നതിനാൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു എന്നുള്ളത് മാത്രമാണ്. ജോലി ചെയ്യുന്ന സ്വന്തം സ്ഥാപനത്തിനെതിരായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തുകയും ചില ഓൺലൈൻ മാധ്യമങ്ങളുമായി ചേർന്നുകൊണ്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അയാൾ ഏത് വലിയ നേതാവാണ് എങ്കിലും സ്ഥാപനവുമായുള്ള ജോലിയുടെ കരാർ കാലാവധി അവസാനിക്കുമ്പോൾ മറ്റെല്ലാ സ്ഥാപനങ്ങളും ചെയ്യുന്നത് മാത്രമേ പാലാ മെഡിസിറ്റി മാനേജ്മെന്റ് ചെയ്തിട്ടുള്ളൂ.
അത്തരക്കാരെ ഒരു കാരണവശാലും കരാർ പുതുക്കി നൽകി ആ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടതായ ഒരു ആവശ്യവുമില്ല. മാത്രവുമല്ല, ഇത്തരം നടപടികൾ സ്വാഭാവികമാണ് താനും. നേഴ്സുമാരുടെയും ട്രെയിനികളുടെയും അമിത ജോലിഭാരം, ഒരു നേഴ്സിന് ഇത്ര രോഗികൾ എന്നുള്ള അനുപാതം, അതുമൂലം രോഗികൾക്ക് ലഭിക്കേണ്ട ശ്രദ്ധ കുറയുന്നു എന്ന വാദം, ഇതൊക്കെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഉള്ളതാണ്. ഇതൊന്നും നേഴ്സുമാരുടെ ഇത്തരത്തിൽ ഒരു സമരത്തിന് മതിയായ കാരണമാകുന്നില്ല. കാരണം കേരളത്തിലെ മറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പാലാ മാർ സ്ലീവാ മെഡിസിറ്റി രോഗികൾക്കും നേഴ്സുമാർക്കും മതിയായ സേവനവും പരിചരണവും പ്രതിഫലവും നൽകുന്നുണ്ട്. നിയമപരമായ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നേഴ്സുമാർക്ക് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ മാസ ശമ്പളം നൽകുന്നു. ഇത് നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിന് മറ്റു ഹോസ്പിറ്റലുകളുമായി തട്ടിച്ചു നോക്കിയാൽ മാന്യമായ ഒരു ശമ്പളമാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പോലും ഇരുപത്തി ഏഴായിരം രൂപയോളം ലഭിക്കുന്നതിന് പുറമെ എല്ലാ വർഷവും ഇൻക്രിമെന്റ് നൽകുകയും ചെയ്യുന്നുണ്ട്. പൊതു അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഡബിൾ സാലറി, എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുമ്പോൾ എക്സ്ട്രാ അലവൻസ് എന്നിവയും നേഴ്സുമാർക്ക് ലഭിക്കുന്നുണ്ട്. ക്യാഷ് ലീവ് പന്ത്രണ്ടെണ്ണം, സിക്ക് ലീവ് പന്ത്രണ്ടെണ്ണം, ഒരു വർഷം പൂർത്തിയായവർക്ക് ഏൺഡ് ലീവ് പന്ത്രണ്ടെണ്ണം എന്നിവയും മാനേജ്മെന്റ് നൽകുന്നു. അഞ്ചു വർഷം പൂർത്തിയാക്കി പിരിഞ്ഞു പോയവർക്ക് കൃത്യമായ ഗ്രാറ്റുവിറ്റിയും നൽകിയിട്ടുമുണ്ട്. ജോലിയിൽ പ്രവേശിക്കുന്ന അന്ന് മുതൽ ഫുൾ കവറേജ് ലഭിക്കുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്റ്റാഫുകൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ സ്റ്റാഫിനും അവരുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഇൻലോസിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ബില്ല് അനുവദിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് എല്ലായിടത്തും എന്നതുപോലെ സ്റ്റാഫിന് ചില ഷോർട്ടേജ് വന്നതൊഴിച്ചാൽ ഇപ്പോൾ എൻ എ ബി എച്ച് അനുസരിച്ച് ഒന്ന് is to ആറ് എന്നതാണ് രോഗികളും നേഴ്സുകളും തമ്മിലുള്ള അനുപാതമെങ്കിലും മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഒന്ന് is to നാല് അല്ലെങ്കിൽ ഒന്ന് is to അഞ്ച് റേഷ്യോയിലാണ് നേഴ്സുമാർ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അത്യാവശ്യ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലെയും മറ്റും ലേഡി സ്റ്റാഫുകൾക്ക് ആ സമയത്ത് ഹോസ്പിറ്റലിൽ വരികയോ തിരികെ പോവുകയോ ചെയ്യേണ്ടി വന്നാൽ സെക്യൂരിറ്റി സ്റ്റാഫിനെ കൂടെ കൂട്ടി വാഹനം അയക്കാറുള്ളതുമാണ്. മാർസ്ലീവയിൽ ആറുമാസം മാത്രമാണ് ട്രെയിനിങ് പീരീഡ്. അത് പൂർത്തിയാക്കുന്ന ആളുകൾക്ക് ഹോസ്പിറ്റലിൽ സ്റ്റാഫായി മാറാവുന്നതാണ്. അഞ്ചു വർഷക്കാലം കൊണ്ട് ഉയർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന നിലയിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ സ്റ്റാഫുകൾക്ക് വേണ്ടി ചെയ്തിട്ട് പോലും ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തി ചില ജീവനക്കാർ സമരത്തിന് ഇറങ്ങുന്നുണ്ടായെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ അജണ്ടകൾ ഉണ്ടായി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.